നമ്മളിന്ന് ഓണക്കോടി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മളിത് അഞ്ചാമത്തെ ദിവസമാണ് ഈ ഓണക്കോടി Shopping എന്ന് പറഞ്ഞ് ഇറങ്ങണത്. നമ്മൾ ഖത്തറിലുള്ള ഒട്ടുമിക്ക ഓണക്കോടി കിട്ടുന്ന കടകളിലൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പോയത് കല്യാണിലായിരുന്നു. അപ്പോൾ കല്യാണിൽ നിന്ന് നമുക്ക് അധികമൊന്നും നോക്കാനുണ്ടായില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങി, കാരണം അത്രയ്ക്ക് റേറ്റ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അതിന് ശേഷം നമ്മൾ മാർക്ക് ആൻഡ് സേവ്, പിന്നെ സഫാരിയുടെ വേറൊരു ഔട്ട്ലെറ്റ്, പിന്നെ ലുലു, പിന്നെ ഏതായിരുന്നു, അങ്ങനെ കുറേ ഷോപ്പിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലൈസ് ചെയ്തത് സഫാരിയുടെ മാളിൽ നിന്ന് വാങ്ങിക്കാനായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. മാത്രമല്ല റേറ്റും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു കേട്ടോ. ചെറിയ റേറ്റ്, അതായത് ഒരു 35 റിയാലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു പിന്നെ അങ്ങോട്ട് 100 റിയാൽ അതിന് മീതെയൊക്കെ ഉണ്ട് കേട്ടോ. ഓണക്കോടിയുടെ ഹോൾ വീഡിയോ ഞാൻ എന്തായാലും ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫേവറേറ്റ് റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള അൽസീബിലേക്കാണ് പോയത്. അങ്ങനെ ഇവിടെ നമ്മൾ ഫിഷിന്റെ മന്തിയൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്കാണ് പോയത്. ഇതുപോലെയുള്ള ഖത്തറിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.